ഭാര്യയോട് മിണ്ടാത്ത ചെറുപ്പം, ഭാര്യയെ തല്ലുന്ന ഭാര്യയെ തല്ലുന്ന ഒരു പുരുഷനുണ്ടെങ്കിൽ അവന് നട്ടെല്ലില്ല എന്ന് ഞാൻ പറയും. ഭാര്യയെ തല്ലുന്ന പുരുഷനുണ്ടെങ്കിൽ അവനിക്ക് നട്ടെല്ലില്ല. ഭാര്യയെ കരയിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അതിലേക്ക് വരാം. ഞാൻ പറയല്ലോ, ഇരുപത് വർഷമായി ഉസ്താദെ എന്റെ ഭർത്താവ് എനിക്ക് ചെലവിന് തരുന്നുണ്ട്. ആ സഹോദരി പറയാ ചെലവിന് തരുന്നുണ്ട്, പക്ഷെ ഒന്ന് ചിരിച്ചാ മതി, എന്നോട് എന്തോ ഒരു ദേഷ്യമാണ്, എന്നോട് എന്തോ ദേഷ്യമാണ്. എനിക്ക് ആ സഹോദരി പറയും, എനിക്ക് തോന്നുന്നത് എന്റെ ഭർത്താവിന്റെ കൂട്ടുകാരന്മാർ ഉപദേശിച്ചിട്ടുണ്ട് കല്യാണത്തിന്റെ അന്ന്, എടാ ഭാര്യയോട് കൂടുതൽ മിണ്ടാൻ നിൽക്കല്ലേട്ടാ, ഓള് തലേ കയറും. ഈ ഹയവാന്മാരാണ് എല്ലാത്തിനും പ്രശ്നം. ചില കൂട്ടുകാരന്മാരുണ്ട് കല്യാണത്തിന്റെ അന്ന് പോയിട്ട് കുറെ വേണ്ടാത്ത ഉപദേശങ്ങൾ, എടാ പെണ്ണുമ്പിള്ളയോട് കൂടുതൽ മിണ്ടരുത്, ഒന്ന് ഒന്ന് സ്ട്രോങ് ആയി നമ്മൾ നിൽക്കണം, കുറച്ച് കുറച്ച് സ്ട്രോങ് ആയി നിൽക്കണം, അവൾ തലേ കയറി നിരങ്ങും. ഭാര്യയോട് മിണ്ടാത്ത ചെറുപ്പം, ഭാര്യയെ തല്ലുന്ന ഭാര്യയെ തല്ലുന്ന ഒരു പുരുഷനുണ്ടെങ്കിൽ അവന് നട്ടെല്ലില്ല എന്ന് ഞാൻ പറയും. ഭാര്യയെ തല്ലുന്ന പുരുഷനുണ്ടെങ്കിൽ അവനിക്ക് നട്ടെല്ലില്ല. ഭാര്യയെ കരയിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അതിലേക്ക് വരാം, അതിലേക്ക് വരാം. അപ്പൊ കുടുംബ ബന്ധം ചേർക്കണേ, കുടുംബ ബന്ധം ചേർക്കണേ. ഭാര്യയെ തല്ലുന്നവർ, തെറി പറയുന്നവർ, വേദനിപ്പിക്കുന്നവർ, വിഷമിപ്പിക്കുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അസ്സൗജു മുഅദ്ദബുൻ ലിബുഖാഇ സൗജതിഹി അലൈഹി. ഒരു പുരുഷൻ ഒരു പുരുഷൻ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലേക്ക് വലിച്ചെറിയുന്നതാണ് കാരണം അവൻ നിസ്കരിക്കുന്നവനാ, അവൻ നോമ്പെടുക്കുന്നവനാ, അവൻ ഹജ്ജ് ചെയ്തവനാ, അവന്റെ നിസ്കാരത്തഴമ്പ് ഇങ്ങനെ നുഴച്ചു നിൽക്കുന്നുണ്ട്, പക്ഷേ അവൻ അവന്റെ ഭാര്യയെ വേദനിപ്പിച്ചവനാ. അല്ലാത്തതും ഉള്ളതും ഇല്ലാത്തതെല്ലാം പറഞ്ഞിട്ട് അവൻ ഭാര്യയെ വേദനിപ്പിച്ചവനാണ്. ഭാര്യ അവൻ കാരണം കരഞ്ഞിട്ടുണ്ടെങ്കിൽ നബിതങ്ങൾ പറയുകയാ, എന്തെങ്കിലും ഒരു വിഷമത്തിന്റെ ഒരു പ്രയാസത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ട് ഭാര്യമാരെ കരയിപ്പിച്ച ഭർത്താക്കന്മാരെ, ആ ഭാര്യ പൊരുത്തപ്പെട്ടു എന്ന് പറയാതെ നിങ്ങൾക്ക് സ്വർഗമില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഒരിക്കൽ മദീന മസ്ജിദിലെ അള്ളാന്റെ റസൂൽ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് തിരിഞ്ഞിരുന്നു. തിരിഞ്ഞിരുന്നിട്ട് നബി തങ്ങൾ പറയുകയാ, സ്വഹാബാ, നിങ്ങൾക്ക് അള്ളാനെ ചിരിപ്പിക്കണോ? അള്ളാനെ ചിരിപ്പിക്കണോ? സ്വഹാബിമാര് ചോദിച്ചു, എന്താണ് നബി അള്ളാനെ ചിരിപ്പിക്കണോ? അള്ളാനെ എങ്ങനെയാ ചിരിപ്പിക്കുന്നേ? അള്ളാനെ നിങ്ങൾക്ക് ചിരിപ്പിക്കണോ? വേണം നബിയേ, ഞങ്ങൾക്ക് വേണം നബിയേ. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലണേ. വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾ തമാശകൾ പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും ചിരിക്കുന്നത് കണ്ടിട്ട് അള്ളാഹു ചിരിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ.
തമാശ മിണ്ടിയിട്ട് വേണ്ട തമാശ പറയാം അല്ലേ? അല്ലെ, മിണ്ടിയിട്ട് വേണ്ട തമാശ പറയാം. ഒന്ന് സ്നേഹത്തോടെ ഒരു വർത്താനം പറഞ്ഞത് എപ്പോഴാ? അള്ളാ, കല്യാണം കഴിയുമ്പോ. ഇത് പല പല സ്ഥലത്തും പറഞ്ഞതാ. കല്യാണം കഴിയുമ്പോ നമ്മുടെ ഫോൺ എടുത്ത് നോക്കിക്കേ, ദേ പുറയിലൊക്കെ കുറെ ചെറുപ്പക്കാരിപ്പുണ്ട് കല്യാണം കഴിഞ്ഞ ആളുകൾ. ഫോൺ എടുത്ത് നോക്കിക്കേ, എന്തായിരിക്കും പേര്? My my sweetie, my baby, my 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 crush, ഇങ്ങനെയൊക്കെയാ പേരിടുന്നത്, ഇങ്ങനെയൊക്കെയാ പേരിടുന്നത്. My hubby എന്ന് പേരിടാറുണ്ട് പെണ്ണുങ്ങളല്ലേ സഹോദരിമാര്. My hubby, my love, അതൊക്കെ നല്ലതാ നല്ലതാ. പക്ഷേ ആ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ മൈ ലവും അതുപോലെ മൈ ക്രഷൊക്കെ ഇട്ടത് അൻപത്തഞ്ചാമത്തെ വയസ്സിൽ നിൽക്കണം. എന്റെ പൊന്നുസ്താദ്, ഈ അൻപത്തഞ്ചാമത്തെ വയസ്സിൽ എന്ത് റൊമാൻറ്റിക്കാ എന്ന് ചിന്തിക്കണ്ട. എടോ, അൻപത്തഞ്ച് വയസ്സല്ല, അറുപത്തിമൂന്ന് വയസ്സ് വരെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ നബി തങ്ങളുടെ വഫാത്തിന് തൊട്ടു മുമ്പും ആയിഷ ബീവിയോട് തമാശ പറഞ്ഞ് ഒന്നിച്ചിരുന്ന് ചിരിച്ചു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഭാര്യമാർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന എത്ര ഭർത്താക്കന്മാരുണ്ടോ കൈവക. ഭാര്യമാർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഭർത്താക്കന്മാർ, അൽഹംദുലില്ലാ. കൈ പൊക്കിയതിനല്ല, കൈ പൊക്കാത്തതിനാണ് ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞത്. കാരണം സത്യം പറഞ്ഞല്ലോ, സത്യം പറഞ്ഞല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഭർത്താക്കന്മാർക്ക് വേണ്ടി ദ്വാരക്കുന്ന എത്ര ഭാര്യമാരുണ്ട്? നുണച്ചികൾ ഒരുപാടുണ്ട് കേട്ടാ, നുണച്ചികൾ ഒരുപാടുണ്ട്. ദ്വാരക്കണം, ദ്വാരക്കണം. ഇപ്പോ ഉസ്താദെ, ഇപ്പൊ ഈ വെള്ളിയാഴ്ചയായ എന്റെ പിന്നെ വെള്ളിയാഴ്ച നമ്മുടെ ഉസ്താദിനൊക്കെ ഉണ്ടാവും അങ്ങനെ. വെള്ളിയാഴ്ച പന്ത്രണ്ടരക്ക് എന്താ ഖുതുബ അല്ലെങ്കിൽ പ്രസംഗം നിർവഹിക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് പന്ത്രണ്ട് മണിയാകുമ്പോൾ വിളിക്കാൻ തുടങ്ങും. ഉസ്താദെ, പെണ്ണുപിള്ള അസുഖമായിട്ട് റീനെ മെഡിസിറ്റിയിലാണ്, ഉസ്താദ് ദ്വാരക്കണം എന്ന് ഈ ഹൈവാൻ ദ്വാ ചെയ്തിട്ട് വേണ്ട ഉസ്താദിനോട് ദ്വാരക്കാൻ. എടോ, എന്റെ പെണ്ണുമ്പിള്ളക്ക് രോഗം വന്നാൽ ഞാൻ ഉസ്താദിനെ വിളിച്ചല്ല ദ്വാരക്കാൻ പറയാം. അല്ലാ, അവരുടെ രോഗമൊക്കെ നീ മാറ്റി കൊടുക്കണേ, നമ്മൾ ദ്വാരക്കണ്ടേ, നമ്മൾ ദ്വാരക്കണം. എന്നിട്ടല്ലേ ഉസ്താദിനോട് പറയേണ്ടത്. ഇത് നേരില്ല, ഉമ്മാക്ക് പാടില്ല. ആ നേരെ ഉസ്താദിനോട് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട്, പള്ളിയിലേക്ക് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട്, ഇത് ഹോൾസെയിൽ കച്ചവടം പോലെ പള്ളിയിലേക്ക് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഉസ്താദിനോട് ദ്വാരക്കാൻ പറഞ്ഞേക്കും. ഈ കാക്കാക്ക് ദ്വാ വേണ്ട, നമ്മൾ നമ്മുടെ ഭാര്യമാർക്ക് വേണ്ടി ദ്വാരക്കണം. വീണ്ടും അള്ളാന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ, നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹു തആല പൊറുത്തു തരണോ? എന്തെന്നറിയോ? നിങ്ങൾ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് നിങ്ങളുടെ ഭാര്യമാരുടെ കൈകളിലേക്ക് നിങ്ങളുടെ കൈയൊന്ന് ചേർത്ത് പിടിച്ചാൽ, സ്നേഹത്തോടെ, അനുകമ്പയോടെ, പ്രണയത്തോടെ നിങ്ങളൊന്ന് കൈകൾ രണ്ടും ചേർത്ത് പിടിച്ചാൽ തന്നെ ആ കൈകളിലൂടെ നിങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി അല്ലാഹു തരുമെന്ന് അള്ളാന്റെ റസൂല് മുത്തുനബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി. എപ്പോഴാ നമ്മുടെ ഭാര്യയുടെ കൈ പിടിച്ചത്? എപ്പോഴാ? കല്യാണം കഴിഞ്ഞ് പോകുമ്പോ റോഡ് കിടക്കാം, ഓ ബേബി പോലെ ഞാനും വരുന്നു, എന്നെ കൈ പിടിച്ചോ, ഇക്കട കൈ പിടിച്ചോ, ഇങ്ങനെ കഷ്ടത്തിലൊക്കെ വെച്ചിട്ട് പോകും. ഒരു ഒരു കൊച്ചൊക്കെ കഴിയുമ്പോ നമ്മൾ അവിടെ എത്തിയാലും ഓള് ഒന്ന് അല്ലേ? എന്റെ ജീവിതത്തിലുണ്ട്. എന്റെ പെണ്ണുമ്പിള്ളേം പറയും സ്പീഡിൽ പോലെ ഞാൻ വരണ്ടേ, അപ്പൊ ഇതുള്ളതാ. അപ്പോ ഒന്നിച്ച് നടക്കണം. അത് റൊമാൻറ്റിക്കാണ്. ഇസ്ലാമിൽ റൊമാൻറ്റിക്കിന് എത്ര പ്രാധാന്യം എന്നറിയോ? കണ്ട പെണ്ണുങ്ങളെയല്ല റൊമാൻറ്റിക് അടിക്കുക, സ്വന്തം പെണ്ണുമ്പിള്ളേനെ റൊമാൻറ്റിക് അടിക്കണം. സ്വന്തം ഭർത്താവിനോടാ റൊമാൻറ്റിക് വേണ്ടത്. അതില്ല ഉസ്താദ്, ആ കല്യാണത്തിന്റെ രണ്ട് വർഷമൊക്കെ പിന്നെ ഇല്ലെങ്കിൽ അത് നമ്മുടെ കുഴപ്പം തന്നെയാ, അത് നമ്മുടെ കുഴപ്പം തന്നെയാ, അത് നമ്മുടെ കുഴപ്പമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ ഭാര്യയാകുന്ന ആയിഷ ബീവിയോട് എത്രമാത്രം സ്നേഹമായിരുന്നു. അബൂബക്കർ സിദ്ദീഖിൻ ആരംഭ പൊന്നുമോളെ ആറ്റൽ നബിയാരെ അരിമുല്ല മഹദിയാളെ ആയിഷ ബിയെന്ന ആദര ബീവിയാളെ അഖിലം സ്തുതി പാടും അഴകുറ്റ തരുണിയാളെ. ആയിഷ ബീവി ഒരു ദിവസം വന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുമോ? അള്ളാന്റെ റസൂൽ ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, എന്റെ ഭാര്യയാകുന്ന ആയിഷക്ക് നീ പൊരുത്തപ്പെട്ടു കൊടുക്കണേ അല്ലാ. അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുകയാണ്, ആയിഷ മതിയോ മോളെ ആയിഷ, ഞാൻ ദുആ ചെയ്തത് നീ കേട്ടിരുന്നോ? അള്ളാന്റെ റസൂലിനോട് ആയിഷ ബീവി പറയുന്നു, നബിയേ എനിക്കിനി മരിച്ചാലും വേണ്ടൂല്ല നബിയേ, കാരണം എന്റെ ഭർത്താവാകുന്ന നിങ്ങള് എനിക്ക് വേണ്ടി ദുആ ചെയ്തല്ലോ. ഭർത്താവിന്റെ പൊരുത്തത്തോട് കൂടിയാണ് ഒരു ഭാര്യ മരിക്കുന്നതെങ്കിൽ എന്റെ ഉമ്മ നിങ്ങൾക്ക് പിന്നെ ഒന്നും വേണ്ട സ്വർഗത്തിൽ കടക്കാൻ. ഒരു ഭർത്താവിന്റെ പൊരുത്തമുണ്ടെങ്കിൽ ഭാര്യമാരെ നിങ്ങൾക്ക് സ്വർഗമാ. അതുകൊണ്ട് ഭർത്താവിനോട് നമുക്ക് എപ്പോഴും കടമയുണ്ട്, കടപ്പാടുണ്ട്. ഭാര്യമാരോടും കടമകളും കടപ്പാടുമുണ്ട്. ഉമ്മയുടെ വാക്ക് കേട്ടിട്ട്, പെങ്ങന്മാരുടെ വാക്ക് കേട്ടിട്ട് നമ്മുടെ ഭാര്യയെ നമ്മൾ തല്ലാൻ നിൽക്കരുതേ, ഭാര്യയെ വഴക്ക് പറയാൻ നിൽക്കരുതേ. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യമാരുടെ വാക്ക് കേട്ടിട്ട് നമ്മുടെ ഉമ്മാനെ നമ്മൾ തള്ളി പറയാൻ നിൽക്കരുതേ, ഉമ്മാനെ തള്ളിപ്പലയരുതേ. കാരണം എന്തെന്നറിയോ? ഉമ്മയാണല്ലോ നമുക്ക് സ്വർഗം, ഉമ്മയാണല്ലോ സ്വർഗം. ഉമ്മാടെ തൃപ്തിയില്ലാതെ എന്ത് സ്വർഗമാണ് ചെറുപ്പക്കാരാ നമുക്ക് കിട്ടുന്നത്? അള്ളാന്റെ റസൂല് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വഹാബിമാരോട് പറയുകയാണ്, സ്വഹാബാ, ഉമ്മയില്ലാത്തതിന്റെ വിഷമം അത് വല്ലാത്ത വിഷമമാണ് സ്വഹാബ. ഒരിക്കൽ അബവ എന്ന് പറയുന്ന സ്ഥലത്തിലൂടെ നബി തങ്ങൾ നടന്നു പോകുമ്പോ കുറച്ച് മണ്ണുകൾ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നബി തങ്ങൾ ഇരിക്കുകയാ. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോ സ്വഹാബാക്കൾ ചോദിക്കുന്നു, നബിയേ എന്തിനാ കരയുന്നത്? സ്വഹാബാ, ഇരിക്കുന്നത് ആരെന്നറിയോ? ഈ ഖബറിൽ കിടക്കുന്നത് ആരെന്നറിയോ? എന്റെ ഉമ്മയാണ്, എന്റെ ഉമ്മയാ. ഹാദാ ഖബറു ഉമ്മീ ആമിന. ഞാൻ കണ്ണുകൊണ്ട് കണ്ട എന്റെ കൊതി തീരാത്ത എന്റെ ഉമ്മിച്ചാന്റെ ഖബറാണ് സ്വഹാബ. ഞാൻ സംസാരിച്ച എന്റെ കൊതി തീരാത്ത എന്റെ ഉമ്മിച്ചാടെ ഖബറാണ് സ്വഹാബ. നബി തങ്ങള് പൊട്ടിക്കരയുകയാ, അള്ളാന്റെ റസൂല് തേങ്ങിക്കരയുകയാ. ഉമ്മയില്ലാത്തതിന്റെ വിഷമം ഇന്ന് ഫലസ്തീനിലെ മക്കൾ അനുഭവിക്കുകയാ. ഉമ്മയില്ലാത്തതിന്റെ വിഷമം ഫലസ്തീനിലെ പിഞ്ചുമക്കൾ അനുഭവിക്കുകയാ. വാപ്പയില്ലാത്തതിന്റെ വിഷമം ആ മക്കൾ അനുഭവിക്കുകയാ. മക്കളില്ലാത്തതിന്റെ വിഷമം, അതുപോലെ തന്നെ ഭർത്താവ് മരണപ്പെട്ടതിന്റെ വിഷമങ്ങള് ഫലസ്തീനിലെ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുമ്പോ നമ്മളൊക്കെ എത്രയോ വലിയ സുഖ സൗകര്യത്തിലാ. നമ്മുടെ ദുആ ഇല്ല പാവപ്പെട്ട ഫലസ്തീനിലെ മക്കളെ കൂടി നമ്മൾ ഓർക്കണേ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലേ? മക്കൾക്ക് വേണ്ടി ദ്വാരക്കണം, മക്കൾക്ക് വേണ്ടി ദ്വാരക്കണം. ഭർത്താവ് ഭാര്യക്ക് വേണ്ടി, ഭാര്യ ഭർത്താവിന് വേണ്ടി. ഞാൻ എന്റെ പ്രഭാഷണം അവസാനത്തിലേക്ക് കൊണ്ടുവരികയാണ്. പത്തരയാണ് നമ്മൾ പറഞ്ഞ സമയം, പത്തരയിലേക്ക് എത്തുകയാണ്, പത്തരയിലേക്ക് എത്തുകയാ. പറഞ്ഞു വന്നത് തീർക്കുകയാണ്, നിർത്തുകയാണ്, സ്വലാത്ത് ചൊല്ലാൻ പോവുകയാണ്, ദുആ ചെയ്യാൻ പോവുകയാണ്. അതിനു മുമ്പ് പറയട്ടെ, നമ്മൾ പരസ്പരം ദുആ ചെയ്യണം. നമ്മൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഉമ്മ നമ്മളൊന്ന് ദ്വാരക്കണേ. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നത് പോലെ ലോകത്ത് ആര് ദുആ ചെയ്താലും അത് ഏൽക്കൂല ഉമ്മ, ഏൽക്കൂല ഉമ്മ. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്താ അത് ഏൽക്കാൻ സാധ്യത കുറവാ. കാരണം എന്തെന്നറിയോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ഒരു ഉമ്മ ഒരു വാപ്പ തന്റെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് ഒരു പ്രവാചകർ അവരുടെ സമുദായത്തിന് വേണ്ടി ദുആ ചെയ്യുന്നത് പോലെയാ. അതുകൊണ്ട് എന്റെ ഉമ്മമാരെ, അള്ളാഹുവേ എന്റെ മകനെ നീ ഒന്ന് നന്നാക്കി തരണേ അല്ലാ എന്ന് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നിങ്ങളൊന്ന് ദുആ ചെയ്തു നോക്കിൻ. അതുപോലെ തന്നെ ഏതെല്ലാം വഖത്തുകൾ നിങ്ങൾ നിസ്കരിക്കുന്നോ ആ നിസ്കാരത്തിന് ശേഷം നിങ്ങളൊന്ന് ദുആ ചെയ്തു നോക്കിൻ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരും. അള്ളാഹുവേ ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ ആൺമക്കളെ നീ നന്നാക്കണേ അല്ലാ, പെൺമക്കളെ നീ നന്നാക്കണേ അല്ലാ. ആൺമക്കൾ നമുക്ക് മഗ്ഫിറത്താണ്, പെൺമക്കൾ നമുക്ക് റഹ്മത്താണ്. അള്ളാഹുവേ പെൺമക്കളുള്ള ഉപ്പമാരെ, പെൺമക്കളുള്ള ഉപ്പമാരെ, നിങ്ങൾക്ക് ഞാനൊരു സന്തോഷ വാർത്ത പറയട്ടെ. പെൺമക്കളുള്ള ഉപ്പമാരുണ്ടല്ലോ, ഉമ്മമാരുണ്ടല്ലോ. നാല് പെൺമക്കളുള്ള, അഞ്ച് പെൺമക്കളുള്ള, മൂന്ന് രണ്ട് ഒന്ന് പെൺമക്കളുള്ള എത്രയോ ഉമ്മമാരാ, എത്രയോ ഉപ്പമാരാ ഈ സദസ്സിലിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് അതാ മകളാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കടന്നു വരികയാ. ഫാത്തിമ ബീവി എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂലിൻ ജീവനേക്കാൾ ജീവനാ. ഫാത്തിമ ബീവി കടന്നു വന്ന നബി തങ്ങൾ എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് ഫാത്തിമ ബീവിയെ കെട്ടിപ്പിടിച്ചിട്ട് നെറ്റിയിൽ ചുംബനങ്ങൾ കൊടുക്കുമായിരുന്നു. ഇനിയോ നബി തങ്ങൾ കടന്നു വരികയാണെങ്കിൽ ഫാത്തിമ ബീവി എഴുന്നേറ്റിട്ട് അള്ളാന്റെ റസൂലിനെ കെട്ടിപ്പിടിക്കുമായിരുന്നു. ഇതുപോലെ വാപ്പ, ഇതുപോലെ മുത്ത് റസൂലിനെ പോലെ ഒരു വാപ്പയും അതുപോലെ ഫാത്തിമ ബീവിയെ പോലെ ഒരു മകളും, ഇവർ തമ്മിലുള്ള സ്നേഹബന്ധം പോലെ ലോകത്തൊരു പിതാവും ഒരു മകളും തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അത്രമാത്രം സ്നേഹബന്ധമായിരുന്നു. ദിവസങ്ങളോളം കാണാതിരുന്നിട്ട് അല്ലാ ഫാത്തിമ ബീവി എങ്ങാനും നബി തങ്ങളെ കാണാൻ വന്നാൽ നബി തങ്ങൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് ഫാത്തിമ ബീവിയുടെ അടുക്കൽ തന്നെ ഇരുന്നിട്ട് ഒരുപാട് സംസാരിക്കുമായിരുന്നു. ഒരുപാട് വർത്തമാനം പറയും, ഒരുപാട് തമാശകൾ പറയും. ചിലപ്പോൾ കരയുന്നുണ്ടാകും, ചിലപ്പോൾ ചിരിക്കുന്നുണ്ടാകും. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ, അല്ലാഹുവിന്റെ റസൂല് അതാ ഫാത്തിമ ബീവിയുടെ കല്യാണത്തിന്റെ തലേ ദിവസം കല്യാണത്തിന്റെ തലേ ദിവസം കടന്നു വന്നു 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 ഫാത്തിമ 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 ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കല്യാണത്തിന്റെ തലേ ദിവസം അല്ലാഹുവിന്റെ റസൂല് കടന്നു വന്നിട്ട് പറയുകയാണ്, ഫാത്തിമ, നിന്നെ ഞാൻ വിവാഹം ചെയ്തയക്കുന്നത്, നിന്നെ ഞാൻ വിവാഹം ചെയ്തയക്കുന്നത് അല്ലാഹു എന്നോട് പറഞ്ഞത് കൊണ്ടാ. പതിനെട്ട് വയസ്സ് വരെ, ഇരുപത് വയസ്സ് വരെ, ഇരുപത്തിരണ്ട് വയസ്സ് വരെ, പത്തൊമ്പത് വയസ്സ് വരെ നമ്മളെ നമ്മുടെ പെൺമക്കളെ വളർത്തിയിട്ട് മറ്റൊരാൾക്ക് നമ്മൾ മറ്റൊരു പുരുഷനെ കണ്ടെത്തിയിട്ട് വിവാഹം ചെയ്തയക്കുമ്പോ അല്ലാ, എനിക്കാ വേദന എനിക്കറിയാം, ഈ ഉസ്താദിനും ആ വേദന അറിയാമായിരിക്കും. കാരണം എന്തെന്നറിയോ? ഒരു വാപ്പയുടെ കൈ പിടിച്ചിട്ട് ഒരു പുതിയ പിള ആ നിക്കാഹിന്റെ വചനങ്ങൾ പറയുമ്പോ, നിക്കാഹിന്റെ വചനങ്ങൾ പറയുമ്പോ എന്റെ മോൾ ഫാത്തിമയെ, അല്ലെങ്കിൽ എന്റെ മോൾ ഖദീജയെ, എന്റെ മോൾ സൈനബിനെ മുപ്പത്തിരണ്ട് ഗ്രാം മഹറിന് പകരമായി താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് തന്നിരിക്കുന്നു എന്ന വാചകം ഓരോ ഉപ്പമാരും പറയുമ്പോ അല്ലാ, ഇത്ര ദിവസം ഞാൻ എന്റെ പൊന്നുമോളെ പൊന്നുപോലെയാണല്ലോ നോക്കിയത്. അവൾക്ക് വേണ്ട ഭക്ഷണം ഞാൻ കൊടുത്തിട്ടുണ്ട്, വസ്ത്രം കൊടുത്തിട്ടുണ്ട്, മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. ഇനി ഞാൻ പറഞ്ഞയക്കുന്നത് മറ്റൊരാളുടെ അടുക്കലേക്കാണല്ലോ, കല്യാണം കഴിച്ചു വിടുകയാണല്ലോ. അവിടെ ചെന്നാ എന്റെ പൊന്നുമോൾക്ക് സമാധാനമുണ്ടാകുമോ അല്ലാ?
എന്ന് ചിന്തിച്ചിട്ടാണ് നിക്കാഹിന്റെ സദസ്സിൽ ഇരിക്കുന്ന ഓരോ ഉപ്പമാരും തന്റെ പെൺമക്കളെ കെട്ടിച്ചു വിടുന്നത്. അള്ളാന്റെ റസൂലും അതാ പറഞ്ഞത്, മോളെ ഫാത്തിമ, അള്ളാന്റെ കൽപ്പന ഉള്ളത് കൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ നിക്കാഹ് ചെയ്തയക്കുന്നത്. അള്ളാന്റെ റസൂൽ ഒരു സഹാബിയോട് പറഞ്ഞു കൊടുക്കുന്നു. ഒരു സഹാബി വന്നിട്ട് നബി തങ്ങളോട് പരാതി പറയുന്നു, നബിയേ നബിയേ, എനിക്ക് അഞ്ച് പെൺമക്കളാ, എനിക്ക് അഞ്ച് പെൺമക്കളാ നബിയേ, ആറാമത് എന്റെ ഭാര്യ ഗർഭിണിയാണ്, എനിക്കൊരു ആൺകുട്ടി ഉണ്ടാവാൻ നിങ്ങളൊന്ന് ദുആ ചെയ്യണേ നബിയേ. ആ സമയത്ത് അള്ളാന്റെ റസൂല് പറയുകയാ, സ്വഹാബ, നിനക്ക് ആറാമതൊരു പെൺകുട്ടി ഉണ്ടാവലാണ് ഖൈറ്. ആ സമയത്ത് ആ സ്വഹാബി ചോദിച്ചു, എന്തേ നബിയെ അങ്ങനെ പറയാനുള്ള കാരണം? നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഈ ഹദീസ് ഉണ്ടല്ലോ, പെൺമക്കളുള്ള ഉപ്പമാരെ ഉമ്മമാരെ നിങ്ങളൊന്ന് കേൾക്കണേ. നബി തങ്ങൾ പറയുകയാ, പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ നാളെ ആഖിറത്തിലേക്ക് കടന്നു വരും. പെൺകുട്ടിയുള്ള ഉമ്മ ഉപ്പ നിങ്ങൾ ആഖിറത്തിലേക്ക് കടന്നു വരും. നബി തങ്ങൾ പറയുന്നു, ലഖദ് റഅയ്തു റജുലൻ മിൻ ഉമ്മതി ഉമിറ ബിഹി ഇലന്നാർ. ഒരു പുരുഷൻ കടന്നു വരും, ഒരു പുരുഷൻ കടന്നു വരും, ഒരു വാപ്പ കടന്നു വരും. അവൻ ജീവിതത്തിൽ ചെയ്ത ഏതോ തെറ്റിന് പകരമായി നരകത്തിലേക്ക് പോവാൻ അല്ലാഹു തആല അവനെ നരകത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി മലക്കുകളോട് പറയുന്ന സമയത്ത് മലക്കുകൾ അവന്റെ അവന്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചിഴക്കുന്ന സമയത്ത് കുറച്ച് പെണ്ണുങ്ങൾ ഓടി വരികയാ. ആരാ ഓടി വരുന്നത്? ഈ മനുഷ്യന്റെ പെൺകുട്ടികളാ, ഈ മനുഷ്യന്റെ പെൺമക്കളാ. ആ പെൺമക്കള് കടന്നു വന്നിട്ട് തന്റെ വാപ്പയെ കെട്ടിപ്പിടിച്ചിട്ട് ആ മക്കള് പറയും, അല്ലാഹുവേ, ഇന്നഹു കാന യഹ്സിനു ഇലൈനാ ഫിദ്ദുന്യാ, ഇത് ഞങ്ങളുടെ വാപ്പിച്ചിയാ, ഇതെന്റെ വാപ്പിച്ചിയാ, ഇതെന്റെ വാപ്പയാണ്, എന്റെ ഉപ്പയാ, എന്നെ കെട്ടിച്ചയക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട മനുഷ്യനാ, എനിക്ക് നല്ല ഭക്ഷണം തരാൻ, വസ്ത്രം തരാൻ, എന്നെ പഠിപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട എന്റെ വാപ്പയാണ്. റബ്ബേ, എന്റെ വാപ്പയെ നീ നരകത്തിലേക്ക് ഇടല്ലേ അല്ലാ എന്ന് ഓരോ പെൺകുട്ടിയും വന്ന് വാപ്പമാരെ ഉമ്മമാരെ കെട്ടിപ്പിടിച്ച് കരയുമെന്ന്, ആഖിറത്തിൽ വെച്ച് കെട്ടിപ്പിടിച്ച് കരയുമെന്ന് അള്ളാന്റെ റസൂല് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാ. ആ സമയത്ത് അള്ളാഹു പറയും, എങ്കിൽ മലക്കുകളെ, ഈ പെൺകുട്ടികളെയും ഈ വാപ്പയെയും ഈ കുടുംബത്തെയും നിങ്ങളെ സ്വർഗത്തിലേക്ക് കടത്തിക്കൊണ്ടുപോവണേ എന്ന്. ആ പെൺകുട്ടി ആ പെൺകുട്ടികളെ കാരണം, ആ പെൺമക്കള് കാരണം ആ കുടുംബം മുഴുവനും സ്വർഗത്തിൽ കടക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി. അല്ലാഹുവേ, ഞങ്ങളെങ്ങാനും നരകത്തിലേക്ക് പോകേണ്ടി വന്നാ ഞങ്ങളുടെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ ഭാര്യമാരെ നീ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ ദുശീലങ്ങളെ നീ മാറ്റി തരണേ അല്ലാ, ഞങ്ങളുടെ ജീവിതം നീ ഖൈറിലാക്കണേ അല്ലാ, സമാധാനത്തിലാക്കണേ അല്ലാ.